ബിജെപി സംസ്ഥാനതല നേതൃയോഗം ഇന്ന് കണ്ണൂരിൽ നടക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം യോഗം വിലയിരുത്തിയേക്കും. സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ യോഗത്തിൽ പങ്കെടുക്കും. കൂടുതൽ വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്നും കെ ഒ ശശിധരൻ ചേരുന്നുണ്ട്. കെ ഒ ശശിധരൻ, എപ്പോഴാണ് യോഗം ചേരുക? ഒപ്പം തന്നെ എന്താണ് പ്രധാന അജണ്ട?
ജീന, ഉച്ചയ്ക്ക് ശേഷം കണ്ണൂർ മാരാർജി ഭവനിൽ ബി ജെ പി ജില്ലാ ഓഫീസ് പ്രവർത്തിക്കുന്ന മാരാർജി ഭവനിൽ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്കാണ് യോഗം ആരംഭിക്കുക. തിരുവനന്തപുരം മേയർ ഉൾപ്പെടെ മേയർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ യോഗത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് അറിയുന്നത്. സംസ്ഥാന നേതാക്കൾ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഫലങ്ങൾ സംബന്ധിച്ചും ചർച്ചകൾ നടക്കുമെന്നാണ് വിവരം. കണ്ണൂർ ഉൾപ്പെടെയുള്ള തദ്ദേശ കണ്ണൂർ കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലെ നേട്ടം സംബന്ധിച്ചും ചില സ്ഥലങ്ങളിലുണ്ടായ കോട്ടങ്ങളെ സംബന്ധിച്ചും യോഗം ചർച്ച ചെയ്യും എന്നാണ് അറിയുന്നത്. മൂന്ന് മണിയോടുകൂടി മാരാർജി ഭവനിൽ യോഗം ആരംഭിക്കും. ചീന.
ശരി, വ്യക്തമാണ്. കണ്ണൂരിൽ നിന്നും കെ ഒ ശശിധരനാണ് വിവരങ്ങൾ നൽകിയത്.